Hello guys, welcome back to my YouTube channel. അപ്പം മല്ലു ഗേളിലേക്ക് സ്വാഗതം ചെയ്യാണ്. സോ ഗൈസ്, അങ്ങനെ ഇവിടുത്തെ വീട്ടിൽ അടിച്ച് മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. ക്ലീനിങ് വീഡിയോ പറയുമ്പോൾ നമ്മളിപ്പോൾ തറ തുടച്ചിട്ട്, ഇപ്പം തറയല്ല, നമ്മുടെ ഈ ഒരു എന്താ പറയുക, നിലം തുടച്ച്, അതിന് തന്നെയല്ലേ തറ എന്ന് പറയുക. നിലം തുടച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു ഒരു മാസം ആയിട്ടുണ്ട്, ഒരു ഒന്നേകാൽ മാസം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തുടച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഈ ക്ലീനിങ് വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. കൊണ്ട് ഞാനിപ്പം ഫർണിച്ചർ ക്ലീനിങ് ആയാലും നമ്മുടെ ചാരുപടി ക്ലീനിങ് ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു ക്ലീനിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സോ ഗൈസ്, ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ചെക്ക് ചെയ്ത് ഓൺ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ചെയ്തത് ഒരു മാസമൊക്കെ നമ്മൾ ആ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട്, അപ്പം അതുകൊണ്ട് ആ ഒരു വടി ഞാനൊരു കുറച്ച് വെള്ളത്തിനകത്ത് നമ്മുടെ ഈ ഒരു ഇതില്ലേ, എന്താ പറയുക, ബ്ലീച്ചിങ് പൗഡർ ഇല്ലേ, ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ട് അതിൻ്റെ അകത്ത് നന്നായിട്ട് കലക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് ആ ഒരു വടി പുതർത്തി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഴുക്ക്, നമ്മളറിയാത്ത ചെറിയ ചെറിയ ഫംഗസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂറുണ്ട്. ആ അരമണിക്കൂർ കൊണ്ട് ഞാൻ ഇവിടെ മൊത്തം അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ വടി പോയി ജസ്റ്റ് നോക്കി നോക്കട്ടെ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയാലോ. ഗൈസ് കണ്ടോ, ഏകദേശം ഇത്രത്തോളമായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിതുകൊണ്ട് എടുക്കാം. അപ്പം ഞാനിവിടെ ക്യാമറ സെറ്റ് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ റൂമിലേക്ക് മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീൻ ആക്കട്ടെ. ആദ്യം എൻ്റെ റൂം അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കട്ടെ. എന്നിട്ട് നമുക്ക് മൊത്തത്തിലങ്ങോട്ട് ഞാനിവിടെ ക്യാമറ സെറ്റ് ചെയ്യാം. ലൈറ്റ് ഇടട്ടെ ഗൈസ്. ഇത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുളിക്കാനുള്ള തയ്യാറെടുപ്പ് പോകാം.
പിന്നെ അടിയിലൊക്കെ ഇഷ്ടം പോലെ ഫംഗസ് ഉണ്ടാവാൻ ചാൻസ്. അപ്പോൾ അതൊക്കെ നമുക്ക് തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതാണല്ലോ, സമാധാനമാണല്ലോ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങളുടെ? ഓക്കെ, നന്നായിട്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കുക. വാതിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ തുടച്ചു കൊടുക്കുക. എന്താ വെച്ചാൽ വാതിലിൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോട്ടെ. 2-3 സ്റ്റില്ലെടുക്കാനുണ്ട് കമ്പനിയിൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കഴിഞ്ഞു. ഇനി ആ റൂമാണേ. ആ റൂം ഏകദേശം നമുക്കൊന്ന് റെഡിയാക്കി കൊടുക്കാം. ഇനി ഞാൻ ജസ്റ്റ് ഒന്നത് കൊലായി തുടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ ഒന്നായിട്ട് തുടച്ചെടുക്കാം. ലൈറ്റിന് ചെറിയൊരു വിഷയമുണ്ട് ഗൈസ്, അകത്തേക്ക് അങ്ങനെ ലൈറ്റ് കണക്റ്റഡ് അല്ല.
നമുക്ക് ഈ ചാരുപൊടി ഈ ഒരു നിലത്തുള്ള ഒരു പടി കൂടി നമുക്ക് തുടച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇത് തുടച്ച് കൊടുക്കണം. പിന്നെ ജസ്റ്റ് ഒന്ന് നമുക്ക് നനയ്ക്കണം കേട്ടോ, പടി നനയ്ക്കാണ്ട്. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, എപ്പോൾ നോക്കിയാൽ ലേറ്റായിട്ടാണ് ജോലിയൊക്കെ തീരുക. ഇതിപ്പോൾ മേലെ കൂടി മാത്രമാണ് ഞാൻ ജസ്റ്റ് തുടച്ചെടുക്കുന്നത്. ഞാനിവിടെ നനച്ചു കൊടുക്കട്ടെ. ബക്കറ്റ് അവിടെയാണുള്ളത്, നനച്ചു കൊടുത്തു. അപ്പം ഞാനിത് മൊത്തത്തിലവിടെ കഴിയട്ടെ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ആക്ച്വലി ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ട് മാത്രം നിങ്ങൾ കൂട്ടിയാൽ മതി കേട്ടോ. സൺഡേ ക്ലീനിങ് ആണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ like and share and subscribe. പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ ബെൽ ബട്ടൺ ചെക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. വേറെന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം എനിക്ക് ഒരുപാട് ജോലികളുണ്ടെന്ന്. ഇത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കണം, കുളിക്കണം, വിളക്കത്തിക്കണം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജോലി നോക്കട്ടെ. അപ്പം എല്ലാവർക്കും ബൈ.